സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന സന്ദേശവുമായി ബഹ്റൈനിൽ SKSSFിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ചത്വരമൊരുക്കി. വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പരിപാടിയിൽ ഭാഗമായി.
മതേതരത്വം ഇന്ത്യയുടെ മതം എന്ന പ്രമേയത്തിൽ SKSSF Bahrain സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ചത്വരത്തിൽ SKSSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂനപക്ഷങ്ങളെയും പിന്നോക്ക വിഭാഗങ്ങളെയും അരികുവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഫാഷിസ്റ്റ് ഗൂഢനീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്നും മതേതര ശക്തികൾ ഭിന്നതകൾ മറന്നൊന്നിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബഹ്റൈനിലെ വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്ത പരിപാടിയിൽ റവറന്റ് ഫാദർ അനൂപ് സാം മുഖ്യാതിഥിയായി. സജീർ പന്തക്കൽ സദസ്സിന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദേശീയോദ്ഗ്രഥന ഗാനാലാപനവും നടന്നു. അബ്ദുൽ മജീദ് ചോലക്കോട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രവാസി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Media one, Bahrain.